ഇവിടെ ഇപ്പോ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ലീഗിന്റെ കൊടി ഒടിച്ച് പോയി എന്നാ പറയുന്നത് അത് ലീഗിന്റെ കൊടിയാണോ അത് ലീഗിന്റെ കൊടിയല്ല ലീഗിന്റെ ഒറിജിനൽ കൊടി ഞങ്ങളെടുത്താണ് അതിപ്പോഴല്ല ഒരുപാട് കാലമായിട്ട് ഞങ്ങളേക്ക് തന്നെ അതാരും കൊണ്ടേട്ടില്ല ആ കൊടിയും കുടിച്ചത് തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാലത്ത് ഒക്കെ ഞങ്ങള് കോൺഗ്രസിന്റെ കൂടെ മുന്നണിയായി പോയിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ അവര് പിടിച്ച കൊടിയെ ഇവിടുത്തെ കൊടിയാ അതെന്തുകൂടിയാണ് അത് ഞങ്ങളിൽ നിന്ന് പളർന്ന് അങ്ങോട്ട് ചെന്നപ്പോ അവരോട് പറഞ്ഞ് ഏ ഇതും കൊണ്ട് വന്നാ പറ്റൂല നിങ്ങളുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞു മുന്നണി മര്യാദന്റെ ഊക്ക് പറയണു അവിടെ ചെന്നപ്പോ ബഹുമാനപ്പെട്ടൂർ സാഹിബ് അവിടെ ചെന്ന സമയത്ത് ലീഗും പറഞ്ഞുകൊണ്ട് അടുത്ത മുന്നണി വേരൊന്നും പറ്റൂല പറഞ്ഞു അങ്ങനെ മാറ്റിയ പേരാണ് ഐ എൻ എൽ ഇന്ത്യൻ നാഷണൽ ലീഗ് ഇന്ത്യൻ നാഷണൽ ലീഗ് ഐന്താ മുസ്ലിം അതങ്ങ് മാറ്റി അതേപോലെ തന്നെ കൊടി ഏതാ കൊടി കൊടിയാൾ മാറ്റാൻ പറഞ്ഞു കൊടിന്റെ ചിഹ്നം പോയി ബാക്കിയുള്ളതും പോയി പേരും പോയി ഊരും പോയി കൊടിയും പോയി ആ മുന്നണി ചെന്നപ്പോൾ ഉള്ളതൊക്കെ അവിടെ മഴക്കി വെച്ച് ഇവിടെ കേറിക്കോ എന്ന് പറഞ്ഞ ഇപ്പോ ലീഗിന്റെ കൊടിയില്ല എന്നുള്ള പരാതി പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ് നോക്കി ഞങ്ങൾ രാഹുൽ ഗാന്ധി വരുമ്പോ ആരോ കൊടിയും പിടിക്കണ്ടെന്ന് വച്ചത് നിങ്ങൾക്ക് വേണ്ടിട്ടാണ് കാരണം ഞങ്ങളെ വടിമലാണ് നിങ്ങളെ കൊടി ഉള്ളത് ഞാൻ വെറുതെ പോയി നോക്കി കോൺഗ്രസിന്റെ കൊടീന്റെ താഴെ എല്ലാത്തിന്റെയും താഴെ ആയിട്ട് സി പി എമ്മിന്റെ പൊടി ഉണ്ടാവും കുഴപ്പമില്ല നമുക്ക് വിനോദം ഞാനിപ്പോ തമിഴ്നാട് ചെന്ന് പ്രസംഗിച്ചില്ലേ ഗരിയൂര മണ്ഡലത്തില് സി പി എമ്മിന്റെ പൊടി ഉണ്ടാ നമ്മളെ പൊടിന്റെ കൂടെ കോൺഗ്രസിന്റെ പൊടി നമ്മളെ പടി ഉണ്ടെങ്കിലേ ഓല കൊടി ഇട്ടു അവിടെ അതാണ്